ഒടുവിൽ സിപിഎമ്മിനോട് മാപ്പ് പറഞ്ഞു മനോരമ. സിപിഎമ്മിനെതിരെ നിരന്തരം കള്ളവാർത്തകൾ ചമച്ച് സംതൃപ്തി അടഞ്ഞിരുന്ന മനോരമയൊടുവിൽ മാപ്പ് പറഞ്ഞു. ഇന്ന് പുറത്തിറങ്ങിയ പത്രത്തിന്റെ അഞ്ചാം പേജിലാണ് കള്ളവാർത്ത പ്രസിദ്ധീകരിച്ചതിന് മനോരമ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്? ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും പാർട്ടിയെ അവഹേളിക്കാനും ലക്ഷ്യമിട്ടുള്ള മനോരമ വാർത്തയ്ക്കെതിരെ അഡ്വക്കേറ്റ് KS Arunkumar മുഖേന cpim സംസ്ഥാന സെക്രട്ടറി MV Govindan notice അയച്ചതിനെ തുടർന്നാണ് മനോരമ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഏത് വാർത്തയിലാണ് മാപ്പ് പറച്ചിൽ? മേഘ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്ന് cpim 25 ലക്ഷം രൂപയുടെ ബോണ്ട് വാങ്ങിയെന്ന മനോരമ വാർത്തയിലാണ് അവർ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിനെതിരായി സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയത് cpim ആണ്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്തത് ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണെന്ന വസ്തുത നേരത്തെ പുറത്തു വന്നതും മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നിട്ടും വസ്തുതാവിരുദ്ധമായ വാർത്തയാണ് നൽകിയത്.